ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. കുട്ടികൾ മാലയിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് അമ്പലത്തേക്ക്. ഒരു മാസത്തിലേറെ ആയിട്ടോ കുട്ടികൾ നോമ്പൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ കന്നിക്കെട്ടാണ് രണ്ടുപേരും. മാലയിടാൻ വേണ്ടി പോകുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള തിരുവഞ്ചിക്കുഴി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഈ ഒരു 5:30 5:45 ആയിട്ടുള്ളൂ, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം കാണാൻ കഴിയുന്നൊരു കാര്യമാണ് കേട്ടോ ഈ പുഴ എന്ന് പറയുന്നത്. അമ്പലത്തിൻ്റെ തൊട്ട് മുൻവശത്തു കൂടി തന്നെ ഒഴുകി പോകുന്നൊരു പുഴയാണ്. ഈ പുഴയിൽ ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ അവിടെയുണ്ട്. കുട്ടികളും ഉണ്ണിയേട്ടനൊക്കെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെ കുളിച്ച് വസ്ത്രമൊക്കെ മാറിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ പോയി അമ്പലത്തിൽ നിന്ന് മാലയൊക്കെ പൂജിച്ച് അവർ മാലയൊക്കെ ഇട്ടു. അങ്ങനെ മാലയൊക്കെ ഇട്ടിട്ട് അവിടുന്ന് തൊഴുത് കയറി കേട്ടോ. ഇവിടെ പ്രതിഷ്ഠയായിട്ട് വരുന്നത് ഏറ്റവും താഴത്ത് ശിവനും അതിന് മുകളിൽ പിന്നെ അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ഗണപതി അങ്ങനെയൊക്കെയാണ് കേട്ടോ പ്രതിഷ്ഠകളായിട്ട് വരുന്നത്. ഇത് ഭാരതപ്പുഴയാണ് കേട്ടോ. ഭാരതപ്പുഴയുടെ തീരത്തുള്ള അമ്പലമാണ്. മഴക്കാലത്തൊക്കെ പുഴ നിറഞ്ഞിട്ട് അമ്പലത്തേക്കൊക്കെ വെള്ളം കയറി നിൽക്കാറുണ്ട് എപ്പോഴും. നമ്മളൊരു വാഴാലിക്കാവിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കാണാം ഇതുപോലെ ഇതേ പുഴയും പുഴയുടെ അപ്പുറത്ത് റെയിൽവേ ഒക്കെ ആയിട്ട്. അപ്പോൾ അതേ പുഴ തന്നെയാണ് ഇതും. ഇതിൻ്റെ അപ്പുറത്ത് റെയിൽവേ ഒക്കെ ഉണ്ട്. അത് തന്നെ ആ ഒരു തന്നെയാണ് ഇവിടെയും വരുന്നത്. ഈ ഭാഗത്ത് ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മഴക്കാലത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. നിറഞ്ഞു നിൽക്കുന്ന പുഴയും പുഴയുടെ തീരത്തുള്ള അമ്പലവും. ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം തൊഴുത് മാലയിടാനൊക്കെ പറ്റി. ഇങ്ങനെ ഒരു അമ്പലം അധികം എവിടെ ഉണ്ടാവാൻ വഴിയില്ല. അതായത് താഴത്തേക്ക് പോയിട്ട് നമ്മൾ ആദ്യം തൊഴുത് അവിടുന്ന് പിന്നെ സ്റ്റെപ്പ് കയറി കയറി വന്നിട്ട് വേണം കേട്ടോ മറ്റുള്ള പ്രതിഷ്ഠകളൊക്കെ തൊഴുകാൻ വേണ്ടിയിട്ട്. പുഴയിലൊക്കെ വെള്ളം വളരെ കുറവാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നമുക്കവിടെ കുളിക്കാൻ വേണ്ടിയുള്ള ഭാഗത്ത് മാത്രം കുറച്ച് വെള്ളം കൂടുതലുണ്ടായിരുന്നു. ബാക്കിയുള്ളിടത്ത് കൂടുതൽ മണലാണ് കാണാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ തൊഴുകലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം തിരിച്ച് പോരാമെന്ന് വിചാരിച്ചു. തിരിച്ച് പോരുമ്പോൾ അവിടെ നമുക്ക് ആയിട്ട് പാമ്പുകാവ് ഉണ്ട് കേട്ടോ. അപ്പോൾ പാമ്പുകാവിലും കൂടി ഒന്ന് തൊഴുതിട്ട് വേണം തിരിച്ച് പോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ.